മുന്നോട്ട് പോന്നിട്ടു.
ഹലോ, എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മയുടെ വീട്ടിലാണ്. മാമനും അമ്മയ്ക്കൊക്കെ ലീവുള്ളപ്പോൾ അമ്മയുടെ വീട്ടിൽ വിളിക്കും. അപ്പം അങ്ങനെ നമ്മളിന്ന് അമ്മയുടെ വീട്ടിലാണ് കൂടണത്. അമ്മായി വിളിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാളെ രാവിലെ തന്നെ ഞങ്ങൾ എത്തിക്കോളാം, നമുക്ക് എന്നിട്ട് ഒരുമിച്ചൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ ഭയങ്കര ലേറ്റായി ഗൈസ്. 12:30 മണിയായപ്പോഴാണ് ഞങ്ങളെത്തിയത്. അല്ലെങ്കിൽ ഞങ്ങളെവിടെ നേരത്തെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തായാലും ഞങ്ങളെപ്പോഴും വൈകിയിരിക്കും. അതങ്ങനെ ഒരു ശീലമായി പോയി. ഇവിടുന്ന് ഞങ്ങളിപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞതേ ഇപ്പോൾ ഇവിടെ പിള്ളേർ നല്ല കളിയിലാണ്. അമ്നുവിന് മോൾപ്പാപ്പിനെ കണ്ടതിനുള്ള ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര കളിയാണ് രണ്ടാളും കൂടി.
വ്ളോഗ് എടുക്ക്, വ്ളോഗ്. മുടിയൊന്ന് കെട്ട് മോളോ, അവന്റെ വ്ളോഗ് എടുക്ക്.
പോവാ. മോളിപ്പോ എന്താ കഴിക്കുന്നേ?
ഇതെന്ത്
എങ്ങനെയുണ്ട് ഇരിക്കുമ്പോ?
കൊച്ചിനെ എല്ലാം അടി കൊടുത്തിരിക്കുന്നു. നല്ല പീസ്.
പിള്ളേർ അവിടെ ഇരുന്ന് നല്ല കളിയാണ്. ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയൊക്കെയാണ്. എൻ്റെ അമ്മാമ്മയും അച്ചാച്ചനും താറാവുകളെ ആടിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്മയുടെ വീട്ടിൽ വരുന്നത് എനിക്കും അനിയത്തിക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പണ്ട് സ്കൂളടക്കാനായിട്ട് കാത്തിരിക്കുമായിരുന്നു ഇങ്ങോട്ടേക്കൊന്ന് ഓടി വരാനായിട്ട്. ഇവിടെയാണ് നമ്മൾ കളിച്ചൊക്കെ നടന്നിരുന്ന സ്ഥലം. അമ്മാമ്മയും അച്ചാച്ചനും എന്തിനും കൂടെ ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് ഇവിടെ നിന്ന് കളിക്കാനൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ മാമൻ പോയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര നാണമൊക്കെയാണ്. ഞാനിങ്ങനെ മൊബൈലും പിടിച്ച് നടക്കണ കാരണം അതുകൊണ്ട് എല്ലാവരും മുഖം പൊത്തിയൊക്കെയാണ് നടക്കണത്. മോന് താപ്പിൾക്കും ആടിനെയൊക്കെ എടുത്തിട്ട് വന്നാക്കിയാണ് കളിപ്പിക്കാനായിട്ട്. ഈ ആടെല്ലാവരെയും പിടിച്ചിങ്ങനെ കുത്തും. പക്ഷെ വേദന ഒന്നും എടുക്കില്ല. കാരണം ആടിന് കൊമ്പൊന്നും വന്നിട്ടില്ല. ഇത് കളിക്കണതാണ് എല്ലാവരുമായിട്ടും ഭയങ്കര ഇണക്കമാണ് ഈ ആട്. അഖിലേണ്ണൻ കളിപ്പിക്കുന്നുണ്ട് ആടിനെ. അമ്നുവിന് ഭയങ്കര പേടിയായി ആടിങ്ങനെ ഓടി വന്ന് എല്ലാവരും കുത്തനെയൊക്കെ കണ്ടപ്പോൾ. അപ്പം അവൻ്റെ പേടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കണേണ്. അവന് ഭയങ്കര ഇഷ്ടമായി ആടിനെ കളിപ്പിക്കാൻ. പക്ഷെ അവന് ആടിൻ്റെ അടുത്തോട്ട് പോകാൻ ഭയങ്കര പേടിയാണ്, കുത്തും കുത്തുന്നും പറഞ്ഞുകൊണ്ടും. എന്നാലും അഖിലേട്ടൻ ഇങ്ങനെ അവൻ്റെ അടുത്തോട്ട് വരുത്തി.
അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബീച്ചിൽ പോവാണ്. ബീച്ചിൽ ഇറങ്ങണം കളിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹത്തിൽ പോണേണ്. ഇപ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ ആകുന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.
കപ്പലണ്ടി വേണോ? ബോട്ട് പോയി കപ്പലണ്ടി വേണോ?